ഡയാലിസിസ് രോഗികൾക്കായി പാട്ടുവണ്ടിയിൽ ലൈവ് ക്രിസ്മസ് കരോൾ പാടി ചില്ലറക്കാരൻ കുടുക്കയുമായി ഫാത്തിമ ആശുപത്രിയുടെ വ്യത്യസ്ത പരിപാടി ശ്രദ്ധേയമാകുന്നു. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ആരംഭിച്ച പാട്ടുവണ്ടി mayor advocate M Anilkumar flag off ചെയ്തു.
വ്യത്യസ്തമായ ലൈവ് ക്രിസ്മസ് കരോളുമായി കൊച്ചിയിലെ പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രി. സൗജന്യ ഡയാലിസിസ് പദ്ധതിക്കാവശ്യമായ ഫണ്ട് സ്വരൂപിക്കാനാണ് ഇത്തരമൊരു കരോളുമായി ആശുപത്രി അധികൃതർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ക്രിസ്മസ് പ്രതീതി ഉണർത്തുന്ന നക്ഷത്രങ്ങളും അലങ്കാരങ്ങളുമായി K S R T C ബസ്സിലാണ് ലൈവ് കരോൾ പരിപാടി സജ്ജമാക്കിയിരിക്കുന്നത്. ചില്ലറക്കാരൻ കുടുക്ക എന്ന പേരിലാണ് പരിപാടി അറിയപ്പെടുന്നത്. എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്ന് ആരംഭിച്ച പാട്ടുവണ്ടി mayor advocate M Anilkumar flag off ചെയ്തു. എം എൽ എമാരായ K J Maxy, T J Vinod എന്നിവർ സന്നിഹിതരായിരുന്നു. നിർധന രോഗികൾക്കാവശ്യമായ സൗജന്യ ഡയാലിസിസ് പദ്ധതിക്ക് പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രി കാണിക്കുന്ന ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ് ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശമെന്ന് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ അഭിപ്രായപ്പെട്ടു.
ട്ടുള്ളത് ക്രിസ്മസിന്റെ ഒരു സന്ദേശത്തിൽ നിന്നായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. എല്ലാ ആശംസകളും കൊച്ചി രൂപതയ്ക്കും ഫാത്തിമ ആശുപത്രിക്കും ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതാണ് യഥാർത്ഥ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത്. ഇതൊരു പാട്ട പാട്ടുവണ്ടി കൂടിയാണ്. അപ്പോൾ ചില്ലറക്കാരനല്ലാത്ത ഈ പാട്ടുവണ്ടി ഇതെല്ലാം അവസാനിച്ചു കഴിയുമ്പോൾ ഇതൊരു ചില്ലറ ജോലിയല്ല എന്ന് തെളിയിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊച്ചി നഗരം ഈ ഇനീഷ്യേറ്റീവിൽ അഭിമാനിക്കുന്നു.
ആശുപത്രി ഡയറക്ടർ ഫാദർ സിജു പാലിയത്തറയുടെ നേതൃത്വത്തിലാണ് പാട്ടുവണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ട് ദിവസം ജില്ലയിലുടനീളം സഞ്ചരിച്ച് ചില്ലറക്കാരൻ കുടുക്ക പദ്ധതിയെക്കുറിച്ച് പരിചയപ്പെടുത്തി സൗജന്യ ഡയാലിസിസ് വിജയിപ്പിക്കാനാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും അതേസമയം കൊച്ചി രൂപതയിലെ ഇരുപത്തിയ്യായിരം വീടുകളിൽ നിന്നും ചില്ലറ സ്വരൂപിക്കുന്ന പദ്ധതിയും തുടക്കം കുറിച്ചിട്ടുണ്ടെന്നും ഫാദർ സിജു പാലിയത്തറ വ്യക്തമാക്കി. Shekinah news, Kochi.